ഞാൻ liji Vlogs by liji യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മറ്റേ ഒരു ഒരു ആക്ടറായ അജ്മൽ അമീറിനെ കുറിച്ചാണ് സംസാരിക്കാൻ വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അജ്മൽ അമീറിൻ്റെ ഒരു വീഡിയോ, മോശമായ ഒരു വീഡിയോ പുറത്ത് വന്നിരുന്നു. ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം അവരുടെ വിത്ത് പ്രൂഫ് അടക്കം അവരൊരു വീഡിയോ ആക്കി ചെയ്തിടുകയായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പം അജ്മൽ അമീറിൻ്റെ ഒരു വീഡിയോ കോളായിരുന്നു അത് പുറത്ത് വന്നത്. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ചാറ്റും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അത് നല്ലൊരു രീതിയിലുള്ളൊരു വീഡിയോ അല്ലായിരുന്നു, അതൊരു മോശമായൊരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയും അതിന് അതിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അയാളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. ആ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് അയാളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുചെന്ന് ചാടിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അയാളുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അയാൾ ആദ്യം പറഞ്ഞിരുന്നത് അയാളുടെ ഇൻസ്റ്റ ഹാക്ക് ചെയ്തു, അയാൾക്ക് പി ആർ ചെയ്യാൻ മാനേജേഴ്സ് ഇല്ല, അയാൾക്ക് പ്രോപ്പറായിട്ട് അയാളുടെ ഓൺലൈൻ മീഡിയ കൊണ്ടുപോകാൻ ആരെയും ഏൽപ്പിച്ചു, പല കാരണങ്ങളാണ് അയാൾ അതിൽ പറയുന്നത്. അവസാനം പറഞ്ഞ് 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 ലാസ്റ്റ് കൊണ്ടുവന്ന് എത്തിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹമല്ല ഇത് ചെയ്തത്, എ ഐ ആണ്. അങ്ങനെ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അയാൾ പറഞ്ഞു അയാളല്ല അതിൻ്റെ ഉത്തരവാദി, അത് എ ഐ ആണ്, അയാളുടെ വീഡിയോ അല്ല ആ ഫേസിൽ കാണാം, അയാളുടെ ഫേസ് അല്ല ആ വീഡിയോയിൽ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എക്സ്പ്ലനേഷൻ പറഞ്ഞു കൊണ്ടുവരുന്നു. അതിനുശേഷം ഒരുപാട് പെൺകുട്ടികൾ അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ അയാളുടെ ഭാഗത്തു നിന്നും ദുരനുഭവങ്ങളുണ്ടായ ഒരു പെൺ ഒരുപാട് പെൺകുട്ടികൾ അയാളുടെ ചാറ്റ് അയാളെക്കുറിച്ച് ഒരുപാട് വീഡിയോ റിയാക്ട് ചെയ്യാനുണ്ടായ കാരണം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഇദ്ദേഹം ഈ വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക്, ആ ന്യൂസ് എയ്റ്റീനിൽ വന്ന വീഡിയോയിലേക്ക് നമുക്കൊന്ന് കടക്കാം.
നടൻ അജ്മലിനെതിരെ വെളിപ്പെടുത്തലുമായി കൂടുതൽ പെൺകുട്ടികൾ രംഗത്ത്. അജ്മൽ വലയിൽ വീഴ്ത്താൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. നേരിട്ട് കാണണമെന്നും ഒരുമിച്ച് താമസിക്കണമെന്നും ആവശ്യപ്പെട്ടുവെന്നും പെൺകുട്ടികൾ പറയുന്നു.
ഞാൻ അഥവാ ഈ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിക്കാത്തത് ഇയാൾ എനിക്ക് മാത്രം മെസ്സേജ് അയച്ചിട്ടുള്ളൂ, അതോ ഇതെന്താണ് ഇയാൾ ഇയാൾ എന്താണ് ഇതുവരെ എക്സ്പോസ് ആവാത്തത്, ആവേണ്ടതാണല്ലോ. അന്ന് നമുക്ക് എനിക്കത്ര ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അറിയാലോ. കാരണം വെറും പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളൂ. പിന്നെ അന്നുള്ള പിന്നെ ഞാൻ ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വേറെ ഫോണിൽ നിന്ന്. എന്നിട്ട് അല്ല ഞങ്ങൾ വിചാരിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്, ഇതേപോലെ രീതിയിലാണ് എനിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നി തുടങ്ങിയത്.
അജ്മലിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്നും മറ്റൊരു പെൺകുട്ടിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാൾക്കൊപ്പം സിനിമയിലൊപ്പം പ്രവർത്തിച്ച യുവതിക്കാണ് ദുരനുഭവം.
പെട്ടെന്ന് സ്കെഡ്യൂൾ ബ്രേക്ക് ഇട്ടു. അപ്പോൾ ഞാൻ ബാംഗ്ലൂരോട്ട് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ ഓൾറെഡി ബസ് ബുക്ക് ചെയ്തേ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും ബാംഗ്ലൂരോട്ടുണ്ട്, അപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് ഒന്നിച്ച് ഫ്ലൈറ്റിൽ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ നമ്മളെ വേറൊരു പുള്ളിക്കാരൻ ഇതുപോലെ എന്നെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ എത്തിയ ഏർലി മോർണിംഗ് എനിക്ക് രാവിലെ തന്നെ എനിക്കൊരു കോൾ വരികയാണ്. അല്ല, എനിക്ക് ആദ്യം മെസ്സേജ് അങ്ങോട്ട് വന്നേന്ന് തോന്നുന്നു. അജ്മലാണ്, എന്താണ് പരിപാടി, ഫ്രീ ആയിട്ട് പറ.
അജ്മലിന്റെ ടെലിഫോൺ സംഭാഷണം അത് പുറത്തു വരികയും അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. പിന്നീട് അജ്മൽ അത് നിഷേധിച്ചിരുന്നു. ഇതൊരു ക്രിയേറ്റഡായ ഓഡിയോ ആണ്, അത് തന്റേതല്ല എന്നുള്ളതായിരുന്നു പ്രതികരണം. ഇപ്പോഴിതാ കൂടുതൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ സംഭാഷണങ്ങൾ അവരുമായി നടത്തിയിരുന്നു അജ്മൽ എന്ന നിലയിൽ പ്രതികരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
ഇത് കൂടുതൽ കണക്കാക്കാൻ കാരണം ഇത് ഈ ഓഡിയോ ക്ലിപ്പ് ആദ്യം പുറത്തു വന്നതിന് ശേഷം രണ്ട് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് അജ്മലെ ഒരു വിശദീകരണ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിടുന്നത്. ആ വിശദീകരണ വീഡിയോന് താഴെ, അതായത് അജ്മലിന്റെ അതേ വീഡിയോന് താഴെയുള്ള കമന്റ് സെക്ഷനിൽ തന്നെയാണ് ഓരോ പെൺകുട്ടികൾ പുറത്തു വരുന്നത്. അത് കൃത്യമായിട്ട് ഒരു പെൺകുട്ടി ഇപ്പോൾ വോൾഗ വ്ലോഗ്സ് എന്നാണ് ആ പെൺകുട്ടിയുടെ ഐഡിയുടെ പേര്. അത് പുള്ളിക്കാരി ഒരു റീൽ ക്രിയേറ്റർ ആണ്. അവർ തന്നെ ഇട്ടിരിക്കുന്നത് കണ്ട കണ്ടന്റ് ഹണ്ട് എന്ന മലയാള സിനിമയിൽ നിന്നും ആ സിനിമയുടെ സെറ്റിൽ നിന്നും ഉണ്ടായ ഒരു അതിനെപ്പറ്റി ഒരു കാര്യം പറയുകയുണ്ടായി. ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഈ പെൺകുട്ടിക്ക് ഈ പ്രശ്നം ഉണ്ടായത്.
അങ്ങനെ വാർത്താ ചാനലുകളിൽ വരെ ഇപ്പോൾ ആ വാർത്ത എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ പെൺകുട്ടികളോടാണ്. നമ്മൾ നമ്മൾ പെൺകുട്ടികളോട് ഓരോ ഉപദേശങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നമ്മുടെ കാഴ്ചയല്ല മാറേണ്ടത്, കാഴ്ചപ്പാടുകളാണ് മാറേണ്ടതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ കാഴ്ചപ്പാടുകളൊക്കെ മാറി എത്ര മാറിയെന്ന് പറഞ്ഞാലും കിട്ടി കിട്ടുന്ന അവസരങ്ങൾ മുതലെടുക്കുന്ന പുരുഷന്മാർ ഇപ്പോഴും നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളാണ് എപ്പോഴും സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെയുള്ള പുരുഷ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇത്രയും സജീവമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും നിങ്ങളൊരു വീഡിയോ കോളോ ഒരു ചാറ്റോ ചെയ്തോ നിങ്ങളുടെ പ്രൈവറ്റ് പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും അവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. ഒരിക്കൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത് പോയി കഴിഞ്ഞാൽ പുരുഷന്മാർ എപ്പോഴും നിങ്ങളെ അത് ഉപയോഗിച്ച് മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾ മിസ്യൂസ് ചെയ്യാനുള്ള സാഹചര്യം നിങ്ങളായിട്ട് നിങ്ങളുടെ ഒരു പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ വീഡിയോ കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ ആയിട്ട് അവർക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഈ അജ്മൽ അമീറുമായിട്ട് ബന്ധപ്പെട്ട് പല കുട്ടികളും പറഞ്ഞത് അവരെ അയാൾ അവർ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കി പോവുകയാണ് ചെയ്തിരുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ നല്ല കുട്ടികളാണ് അവർ, അവരങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അവർക്ക് പ്രതികരിക്കാൻ ശേഷി ശേഷിയില്ല, അവർക്ക് അയാളെ അയാളുടെ കൂടെ പോകാനോ അയാളുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കാണുന്ന പെൺകുട്ടികൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ അവരെ ഓപ്ഷൻ ഉണ്ട് നമ്മുടെ മൊബൈലുകൾ, ഒന്നെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യുക, അതല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കുക. അങ്ങനെ അതിൽ കൂടുതൽ കുട്ടികളും പറഞ്ഞിരിക്കുന്ന സെലിബ്രിറ്റീസ് ടാഗുള്ള ഒരാളാണ്, അയാൾക്കെതിരെ പ്രതികരിച്ചാൽ എത്രത്തോളം അവരുടെ പ്രതികരണം അവരോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് അവർക്കറിയത്തില്ല. അതുകൊണ്ടാണ് അവരവരെ അവിടെ ആ അത് പ്രതികരിക്കാതെ പോയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ പെൺകുട്ടികളോട് പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ആൺകുട്ടികളുടെ അല്ലെങ്കിൽ ആണുങ്ങളുടെയോ അല്ലെങ്കിൽ പ്രായമായ ആണുങ്ങളുടെ ഏത് ഏത് തരക്കാരായ ആണുങ്ങളായാലും അവരുടെ വലയിൽ നിങ്ങൾ വീഴാതിരിക്കുക. അഥവാ നിങ്ങളെ അവർ വല വലയിലാക്കാൻ വരുന്നു, അത് നല്ലൊരു ഇതല്ല എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങൾ ആ ബന്ധം ഉപേക്ഷിക്കുക, അവരെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിനോട് പറയുക. അതല്ല അതല്ല എങ്കിൽ നിങ്ങൾ ശക്തമായി പ്രതികരിക്കുക. ഇത് രണ്ടും രണ്ടാമത് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും ആ ഒരു പ്രായത്തിൽ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരുടെ വലയിൽ ചെന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. കേസുമായി ബന്ധപ്പെട്ട് വന്ന് രണ്ട് മൂന്ന് കുട്ടികൾ പറഞ്ഞത് അവരെ ബ്ലോക്ക് ചെയ്ത് അവരത് ബ്ലോക്ക് ചെയ്ത് ഇഗ്നോർ ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഇങ്ങനെ പുറത്തേക്ക് പോകാൻ വിളിക്കുക വിളിച്ചു, നിങ്ങൾ ഭയങ്കര സുന്ദരിയാണ്, നിങ്ങൾ നിങ്ങളെ കാണാൻ ഭംഗിയാണ്, നിന്നെ കാണാൻ ഭംഗിയാണ്, നീ വളരെ സുന്ദരിയാണ് എന്നൊക്കെ ഒരുപാട് പ്രലോഭനങ്ങൾ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അത് ബ്ലോക്ക് ചെയ്ത് പോവുകയായിരുന്നു. ഇവരൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു എന്താണ് ഇങ്ങനെ ഈ ഇയാളുടെ ഇത്രയും ഇങ്ങനെയുള്ള ഈ ഒരു വൃത്തികെട്ട സ്വഭാവം എന്തുകൊണ്ട് എക്സ്പ്ലോർ ആവുന്നില്ല എന്നവർ ചിന്തിച്ചിരിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വീട്ടുകാരെ അറിയിക്കുക, വീട്ടുകാരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവുക, അത്രയാണ്. അപ്പോഴേ അവരെ ബ്ലോക്ക് ചെയ്യുക. ലീഗലായിട്ടുള്ള എല്ലാ എവിഡൻസുകളോടും കൂടി ലീഗലായിട്ട് തന്നെ നിയമപരമായി തന്നെ മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കലും നമ്മുടെ കാഴ്ചയല്ല കാഴ്ചപ്പാടുകളാണ് മാറേണ്ടതെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ നമ്മൾ അപകടത്തിലേക്ക് ചെന്ന് ചാടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ച് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം.